സോൾജേഴ്സ്, ഞാനപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ഞാനിങ്ങനെ കണ്ണാടി നോക്കുന്ന സമയത്തേക്ക് എന്റെ മുഖത്തൊരു കുരു ഉണ്ടായിരുന്നു. അത് ഞാൻ നൈസായിട്ടൊന്ന് പൊട്ടിച്ചാണ്, ചോരയൊക്കെ വന്ന് കുറച്ച് ഇതായിട്ടിരിക്കണം. അപ്പോൾ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. പിന്നെ ഞാൻ നിൽക്കുന്ന റൂം ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നിടത്ത് ഞങ്ങളുടെ കുറച്ച് ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട. വിഷയത്തിലോട്ട് ഞാൻ നേരെ വരാം. നമ്മളിപ്പം നിങ്ങളെല്ലാവരും കൂടെ ഒരു ഇരുപത്തിനാലായിരത്തോളം ആളുകൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിടയിൽ ഒരു കണക്ഷൻ്റെ ചെറിയൊരു കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഒരു റിയാക്ഷൻ വീഡിയോസ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഒപ്പം കുറച്ച് മറ്റു കുറച്ച് പ്രോഗ്രാംസ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ ഒക്കെ പ്ലാൻ ചെയ്ത് വിചാരിച്ചിട്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു രണ്ട് ദിവസം ഗ്യാപ്പൊക്കെ എടുക്കാന്നുള്ള രീതിയിൽ വിചാരിച്ചിരുന്നപ്പോഴത്തേക്കിന് കൃത്യമായിട്ടുള്ള രീതിയിൽ ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമല്ലോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു നിഖില വിമലിൻ്റെ ആണെങ്കിൽ കുറച്ച് ഇന്റർവ്യൂവിൽ വന്നിട്ട് എന്താ പറയുക, കുറേ ആൾക്കാർ നെഗറ്റീവായിട്ട് നമ്മുടെ നിഖില വിമലിനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും കുറച്ച് ആൾക്കാരെങ്കിലും കണ്ടിട്ടുണ്ടായിരിക്കും ആ ഒരു ഇന്റർവ്യൂ. ഫിലിം ഫാക്ടറി എന്ന് പറയുന്ന ചാനലിൽ കഥ ഇന്ന് വരെ അല്ലേ, ആ പടം ആ ഞാൻ പറയുന്ന കഥയുടെ ഒരു കഥ ഇന്ന് വരെ, ആ അതെ, ആ പടത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഫിലിം ഫാക്ടറിക്ക് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പം അതിനകത്തിലെ ആങ്കറിനെ ആണെങ്കിൽ വലിച്ചു കീറി ഒട്ടിച്ചേക്കുകയാണ്, ഇത്രത്തോളം അഹങ്കാരിയായിട്ടുള്ളൊരു നടിയാണ് നിഖില വിമൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് വിമർശനങ്ങൾ പുള്ളിക്കാരിക്ക് കേൾക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് കുറച്ച് ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് എന്നെ അറിയുന്ന ആൾക്കാർക്കൊക്കെ കുറച്ച് പേർക്കറിയാം ഞാനും ഒരു ആങ്കറാണ്. അപ്പം എവിടെ വർക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവർക്കറിയായിരിക്കും. കാര്യം ഞാൻ ഓരോ ഇന്റർവ്യൂസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നതാണെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ ഷെയർ ചെയ്യാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഒരു Anchor എന്നുള്ള നിലയിലേക്ക് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്. ഈ ആങ്കറിനെ പറ്റിയിട്ടും പിന്നെ നിഖില വിമൽ റിലേറ്റഡ് കുറച്ച് കാര്യങ്ങളും ഒക്കെ പറയണമെന്നുണ്ട്. ആൻഡ് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയട്ടെ, എനിക്ക് മലയാളം ഇൻഡസ്ട്രിയിൽ കുറച്ച് എന്താ പറയുക ലേഡി ആക്ട്രസ്സിൽ എനിക്കിഷ്ടമുള്ള നടിമാരിൽ ഒരാൾ, നടിമാരെന്ന് പറയാൻ പറ്റില്ല, എനിക്കിപ്പോൾ കറൻ്റ്ലി മലയാളത്തിൽ ഇഷ്ടമുള്ള ഒരേ ഒരു നടി എന്ന് പറയുന്നത് നിഖില വിമലാണ്. അപ്പോൾ പുള്ളിക്കാരിയെ ഈ പറയുന്ന നമ്മളെ ഒരു ലേഡി പൃഥ്വിരാജ് എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാരെയൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. ശക്തമായിട്ടുള്ള നിലപാടുകളെല്ലാം ഇന്റർവ്യൂസിലും കാര്യങ്ങളൊക്കെ വന്ന് വളരെ കൃത്യമായിട്ട് പറയാറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ആ ഒരു ഇന്റർവ്യൂവില് കുറച്ച് വിവാദം എന്നുള്ള രീതിയിലേക്കൊക്കെ നിൽക്കുന്ന ആ ഒരു ഇന്റർവ്യൂവിലെ കുറച്ച് ഭാഗങ്ങൾ ഇങ്ങോട്ട് വെച്ചിട്ട് ബാക്കി സംസാരിക്കാം.
കഥ ഇന്ന് വരെ എന്ന സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ ഇന്ന് നമ്മളോടൊപ്പം നാല് പേരാണുള്ളത്. Anu Mohan, Methil Devika ma'am, Nikhila Vimal, Hakkim Shah. Welcome.
Thank you.
Okay, അപ്പൊ ഫസ്റ്റ് തന്നെ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, കഥ ഇന്ന് വരെ നാളെ ഇപ്പൊ എന്ത് കഥ?
പേര് മാറ്റണം. ഇന്ന് നാളത്തെ
അത് ഇന്നുവരെയുള്ള കഥ നിന്ന് കാണാം.
ഇന്ന് ഇന്ന് വരെ ഉള്ളൂ.
ഇന്ന് വരെ ഉള്ളൂ.
ഇന്നുകൊണ്ട് തീരും.
ആരാ ഈ ഒരു പേരിട്ട കഥ ഇന്ന് വരെ? കാരണം അത് ഭയങ്കര ഒരു
പുള്ളി പുറത്തുണ്ട്, വിളിക്കട്ടെ. വേണ്ട.
സമയമില്ല, സമയമില്ല, പത്ത് മിനിറ്റേ ഉള്ളൂ. ഓക്കേ, അല്ല, കാരണം ഇതൊരു ഇൻകംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു പേരായിട്ട് എനിക്ക് തോന്നി കഥ ഇന്ന് വരെ എന്ന്. കാരണം ഒരു ക്യൂരിയോസിറ്റി തോന്നുന്നു നമുക്ക് പേര് കേൾക്കുമ്പോൾ. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിരുന്നോ ഈ പേര് കേട്ടപ്പോ?
ഞങ്ങൾ അത്രയും ചിന്തിക്കാറില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യം വന്നില്ല.
എന്റെ പേര് അജീഷ്.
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 എന്റെ പേര് അജീഷ് എന്താന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? ഇല്ല, ഇപ്പൊ ഇപ്പൊ അല്ലേ ആലോചിച്ചത്. അതാ ഞങ്ങൾക്കിത് ഞങ്ങളുടെ പടമായതുകൊണ്ട് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല.
അതെ.
അല്ലെങ്കിൽ ഇപ്പം ഒരു പേരും സിനിമയും തമ്മിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബന്ധം വേണമല്ലോ.
അതെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ഉം.
അപ്പൊ ഇത് ആരുടെങ്കിലും കഥ പറയുന്നോണ്ടാണോ കഥ ഇന്ന് വരെ എന്നുള്ളൊരു?
സിനിമയാകുമ്പോ കഥയാണല്ലോ പറയണേ,
എത്ര ആൾക്കാർ
ഉം, അല്ല, അപ്പൊ പിന്നെ പേരിന്റെ ആവശ്യമില്ലല്ലോ കഥ ഇന്ന് വരെ.
അതുകൊണ്ട്
കഥ
അപ്പൊ കഥ വേണ്ടേ എന്ന്
പേരില്ലാതെ
പേരില്ലാതെ പിന്നെ ഏത് സിനിമ?
കഥ വേണ്ടേ എന്നൊരു പടം ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ഇന്ന് വരെ.
കഥ
ഇന്ന് ഇന്ന് വരെ എന്നിട്ടായിരുന്നെ കുറച്ചുകൂടെ രസമായിരുന്നു.
ഇന്ന് വരെ. ആ, ഇന്ന് ഇന്ന്
എങ്ങനെ കഥ
ഇന്ന്
കഥയില്ലാതെ ഇന്ന് വരെ എന്ന് മാത്രം.
ഇന്ന് വരെ.
ഇന്ന്
ഇന്ന് വരെ
സെപ്റ്റംബർ ഇരുപത് കഥ ഇന്നരെ. ഉം.
അപ്പൊ നമ്മൾ പോയി കാണുന്നതാണ്.
ഉം. പറ, സെപ്റ്റംബർ ഇരുപത്.
അപ്പൊ പോയി സെപ്റ്റംബർ ഇരുപതിന് കഥ, ആ കഥ എന്താണെന്ന് അന്നേ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പം ബേസിക്കലി ഒരു ഡാൻസർ ആണ്.
ഉം.
അപ്പൊ ഇതില് ഡാൻസ് കളിച്ചിരുന്നോ? എന്താ അവസ്ഥ?
ഇല്ല കേട്ടോ, ഇല്ല ഇല്ല ഇല്ല, ഒട്ടുമില്ല.
എന്താ അവസ്ഥ?
ഇല്ല.
ഞാൻ മാക്സിമം ഫണ്ണാക്കാൻ നോക്കുന്നേ,
ഞാൻ- ഞാൻ-
ആ, അതെ അതെ
ഇതൊക്കെ ഫണ്ണിന്റെ ഭാഗമായിട്ട് എടുക്കണേ.
ഞാൻ ഡയറക്ടറെ കുറച്ചൊന്ന് ഡാൻസ് ചെയ്യിപ്പിച്ചു എന്നല്ലാണ്ട്.
അതെ.
അല്ല, എങ്കിലും നമ്മൾ ഒരു ഒരു ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റിനെ കിട്ടുമ്പം നമ്മൾ എന്തെങ്കിലും രീതിയിൽ ഒന്ന് സിനിമയിൽ പ്രയോഗിക്കേണ്ട.
അഭിനയിക്കാനല്ല വിളിച്ചത്,
അല്ല, ഡാൻസ്
ഡാൻസ് കളിക്കാനല്ലല്ലോ.
അല്ല, എങ്കിലും പിന്നെ
അല്ല.
ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാം അല്ല ബുക്ക് ചെയ്തത്, സിനിമ.
അതെ, സിനിമ അഭിനയിക്കാനല്ലേ വിളിച്ചത്.
പക്ഷെ ഞാൻ ട്രെയിലർ കണ്ടിരുന്നു, ട്രെയിലർ കണ്ടിരുന്നു ഞാൻ. അപ്പൊ
എന്താ നിനക്ക് പെണ്ണ് കിട്ടാത്തെന്നറിയോ?
ഈ കാരണം
എങ്ങനെ മുപ്പതായാലും ഞങ്ങൾ ഓക്കെയാണ്, ഞങ്ങൾക്ക് എങ്ങനെ ആരെങ്കിലും ഒക്കെ വരും. ഇതിങ്ങനെയാണെങ്കിൽ വലിയ പാടാ.
ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
ഉം.
ആ.
ഓക്കെ, അപ്പം ഇന്റർവ്യൂവിന്റെ കുറച്ച് ആദ്യത്തെ കുറച്ച് ഭാഗങ്ങളാണ് ഇതിനകത്ത്. ഇതിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവര് അങ്ങോട്ട് തിരിച്ച് സംസാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവര് തുടക്കത്തിൽ നല്ല ഫണ്ണ് ചിരി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സംഭവം നമ്മുടെ മച്ചാനാണെങ്കിൽ എന്തൊക്കെയോ എന്താ പറയാ കുറച്ച് വിവരക്കേടുകൾ സംസാരിക്കുന്നു, അല്ലെങ്കിൽ പെട്ടെന്ന് എടുത്തിയാടിയിട്ട് എന്തോ പ്രത്യേകിച്ച് ക്ലാരിറ്റി ഇല്ലാത്ത കുറെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നു. അപ്പം സംഭവം ഫണ്ണാണ്. ഓക്കെ, കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് എനിക്ക് പേഴ്സണലി എനിക്ക് ഫണ്ണായിട്ട് തോന്നി. സംഭവം നൈസാണ്. ആൻഡ് പല ആങ്കേഴ്സിനും ഓരോ ഷോസ് ചെയ്യുന്നത് അവരുടേതായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള രീതികളുണ്ട്. ഓക്കെ, അപ്പം ഞാൻ മുമ്പ് ടോപ്പ് Anchor എന്ന് പറയുന്നൊരു ഷോ ചെയ്തിരുന്ന ടൈമിൽ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞൊരു അവിടുത്തെ പ്രൊഡ്യൂസർ പറഞ്ഞിട്ടുണ്ടായിരുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ രഞ്ജിനി ഹരിദാസിന്റെ ഒരു വേ ഓഫ് പ്രസന്റേഷൻ ആങ്കറിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഫോർമാറ്റ് ഇങ്ങനെ മാറി മാറി വന്നു. പിന്നെ ജി പി പേർലി സ്റ്റൈലായിട്ട് മാറി ആങ്കറിങ്ങിന്റെ കേരളത്തിലെ കാര്യം പറയുന്നത്. പിന്നീട് ഇങ്ങനെ ഓരോ ആങ്കേഴ്സ് വന്നിട്ട് ഇപ്പൊ ലാസ്റ്റ് വന്ന് നിൽക്കുന്ന കാർത്തിക് സൂര്യ ബമ്പർ സീരിയൽ, അത് ആ ഒരു ഫോർമാറ്റ് എന്ന് വെച്ചാൽ അവർ ട്രൈ ചെയ്ത് പരീക്ഷിച്ച് നോക്കിയൊരു സംഭവമാണ്. എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന പോലെ വളരെ നാച്ചുറലായിട്ട് ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു Anchor, മീൻസ് പ്രേക്ഷകരായിട്ട് ഓഡിയൻസുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു Anchor, നമ്മൾ ഈ ഒരു ഫോർമൽ രീതിയിലുള്ള ആ ഒരു ഫോർമാറ്റ് കാര്യങ്ങളൊക്കെ മാറി. അപ്പം ഇപ്പോൾ ഒരു ഓൺലൈൻ മീഡിയാസിലോട്ട് വരുമ്പോഴത്തേക്കിന് ആങ്കേഴ്സിൻ്റെ എണ്ണം ഭയങ്കരമായിട്ട് കൂടി. കാര്യം നമ്മൾ മേളിൽ നിന്നൊരു കല്ലിട്ട താഴെ വീഴുന്ന ഏതെങ്കിലും ഒരു ആങ്കറിൻ്റെ മല മണ്ടയിലായിരിക്കും. കാര്യം അതുപോലെ ആങ്കേഴ്സാണ് ഈ പറയുന്ന അത്യാവശ്യം സംസാരിക്കാൻ കഴിവുള്ള, ക്യാമറയുടെ മുന്നിൽ നിൽക്കാൻ വലിയ ഫിയർ ഇല്ലാത്ത ഏതൊരാളും Anchor തന്നെയാണ്. ഓക്കെ, അപ്പം ഓരോരുത്തർക്കും ഇപ്പം അത്ര ആൾക്കാർ കൂടിയതുകൊണ്ട് തന്നെ ഒരു നമ്മളൊരു ഷോ ചെയ്യുമ്പോൾ ആൾക്കാരിലോട്ട് പുഷ് ചെയ്ത് എത്തിക്കാനെ കൊണ്ട് ഭയങ്കര പ്രയാസമാണ്.
സീരിയസ്ലി. കാര്യം ഇപ്പോൾ ഒരു സ്റ്റാർ, വലിയൊരു സ്റ്റാറത്തെയാണ് നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നോർമലി ഒരു ഇന്റർവ്യൂ പോയി ചെയ്തെന്ന് പറഞ്ഞാൽ അത്യാവശ്യം കുറച്ച് ആൾക്കാർ കാണും. പക്ഷേ മോർ ദാൻ that ഒരു മറ്റൊരു ആർട്ടിസ്റ്റിനെ വന്നിട്ട് നമ്മളൊരു ഇന്റർവ്യൂ കാര്യങ്ങൾ ഷോ വെച്ച് ചെയ്യുമ്പോഴത്തേക്കിന് അത് കുറച്ചുകൂടെ ഓഡിയൻസിലോട്ട് പുള്ള് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടേതായിട്ടുള്ള എന്തെങ്കിലും വെറൈറ്റീസ് ഉണ്ടായിരിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരുപാട് ആങ്കേഴ്സ് ഉണ്ട്. ആ ഓരോ ആങ്കേഴ്സിനും അവരുടേതായിട്ടുള്ള ഒരു രീതിയുണ്ട്, അവരുടേതായിട്ടുള്ളൊരു സ്റ്റൈല് അവർ കണ്ടെത്തിയേ പറ്റുള്ളൂ. കാര്യം ഇപ്പോഴത്തെ ഇത്രത്തോളം ഉള്ളതുകൊണ്ട്. അപ്പം ഇതിനകത്ത് ഉദ്ദേശിക്കുന്ന ഒരു കുറേ പൊട്ടത്തരങ്ങൾ പറയുന്നു എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും കാണുന്ന ആൾക്കാർക്ക് തോന്നുക. അപ്പം സംഭവം ഫണ്ണാണ്. ഓക്കെ, സംഭവം ഫണ്ണാണ്, കണ്ടോണ്ടിരിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ, ഓഡിയൻസിലോട്ട് സാധനം എത്തുന്നുണ്ടോ, കഥ ഇന്ന് വരെ എന്ന് പറയുന്ന ആ ഒരു സിനിമ പറ്റിയിട്ട് ആൾക്കാർ സംസാരിക്കുന്നുണ്ടോ, നമ്മൾ ഈ ഒരു കഥ ഇന്ന് വരെ എന്ന് പറയുന്ന ഒരു സിനിമ കേൾക്കുന്നുണ്ടോ, സിനിമയുടെ പ്രൊമോഷനുമായി ഒപ്പം നമ്മൾ ഫണ്ണി ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. വളരെ സീരിയസ് ആയിട്ട് ഇപ്പം ഈ Anchor തന്നെ ആണെങ്കിൽ അതിനകത്ത് സംസാരിക്കുന്നുണ്ട്, നമ്മൾ ഭയങ്കര സീരിയസ് മൂഡ് പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്തിൽ കുറച്ച് അധികം പ്രശ്നങ്ങളുണ്ട്. ഇതിനകത്ത് കുറച്ചുകൂടെ കാര്യങ്ങൾ നമുക്ക് പ്ലേ ചെയ്തിട്ട് ബാക്കി സംസാരിക്കാം.
ഇതിന്റെ ഡയറക്ടർ അദ്ദേഹത്തിന്റെ ഫസ്റ്റ് ഫിലിമിൽ തന്നെ ഫിലിമിന് തന്നെ നാഷണൽ അവാർഡ് കിട്ടി. അപ്പൊ ആ ഒരു ഡയറക്ടറിന്റെ സെക്കൻഡ് ഫിലിമാണ്. ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടായിരുന്നു, കാരണം ഫസ്റ്റ് ഫിലിമിൽ തന്നെ അവാർഡ് വാങ്ങിയ ഒരാൾ സെക്കൻഡ് ഫിലിമിൽ നമ്മളെ വിളിച്ച്, അപ്പം ആ ഒരു എക്സൈറ്റ്മെന്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സൈറ്റഡ് ആയിരുന്നു. ആ ആ
അത്രേ ഉള്ളൂ. പറയൂ, നിങ്ങൾ നിങ്ങൾ കൂടെ പറയൂ രണ്ടുപേരും.
അതെ അതെ.
അതെ, തീർച്ചയായിട്ടും. ഞാൻ എന്നോട് കഥ പറഞ്ഞപ്പോഴേ പറഞ്ഞു മിനിമം
അതെ,
നാഷണൽ അവാർഡ് ഉണ്ട്.
നാഷണൽ അവാർഡിന് ചാൻസ് ഉണ്ട്.
നാഷണൽ ഇത് ഓസ്കാർ
എന്റെ വീട്ടിൽ നാഷണൽ അവാർഡ് ഉണ്ട്.
കാരണം ആ എന്റെ വീട്ടിൽ ഒരെണ്ണമുണ്ട്. ഈ പടത്തിൽ അഭിനയിച്ചാൽ എനിക്കൊരു നാഷണൽ അവാർഡിന് ചാൻസ് ഉണ്ടെന്നും പറഞ്ഞു.
ആ.
കാരണം പുള്ളി പറഞ്ഞു എന്നോട് ഡയറക്റ്റ് ബന്ധമുണ്ടെന്ന് എന്നോട് പറഞ്ഞു.
അങ്ങനെയാ അങ്ങനെയാ പറഞ്ഞേ. അതായത് എന്റെ വീട്ടിലൊരെണ്ണമുണ്ട്, നിന്റെ വീട്ടിലൊരെണ്ണം വേണം.
വേണം.
വേണമെങ്കിൽ വരാം.
അതെ
അല്ലെങ്കിലും നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞിട്ടാണോ ഈ സിനിമയിലേക്ക് നിങ്ങളെ?
അതെ അതെ പ്രസിഡന്റിന്റെ നിന്ന് പതക്കം മേടിച്ച് കഴിഞ്ഞിട്ട് ഡയറക്റ്റ് വന്ന് വിളിക്കുക, ഞങ്ങൾ വിളിക്കുക.
ഡയറക്റ്റ് നേരെ വന്നിട്ട് ഞങ്ങളെ വിളിക്കുക.
അല്ല, ഞാനത് ആ ലൊക്കേഷൻ ഒക്കെ എവിടെ നല്ല രസമുണ്ടല്ലോ, ഭംഗി നല്ല.
കൊറേ കൊറേ സ്ഥലങ്ങളിലാണ് ലൊക്കേഷൻ.
അത് അതുകൊണ്ടല്ലേ ലൊക്കേഷൻ എന്ന് പറയുന്നത്. One point.
Yeah.
Okay, എങ്കിലും
ഇറങ്ങുന്നു, കാരവാനിൽ ഇറങ്ങി.
നമുക്ക് നമ്മൾ തുടങ്ങിയപ്പോ ഉണ്ടായിരുന്ന ആ എനർജി ഇപ്പൊ കുറച്ച് കുറഞ്ഞതുപോലെ.
അതാ അജീഷിന്റെ ആണ് ആക്ച്വലി കുറഞ്ഞത്. അജീഷ് ഒന്ന് കേറി വാ.
കുറഞ്ഞത്.
ആ യെസ് മാം പറയൂ.
എന്ത്
ഇപ്പം ഇത് വൈകിപ്പോയി, ഞാൻ സിനിമയിലേക്ക് വന്നത് കുറെ ലേറ്റ് ആയി പോയി,
എന്ത്?
ഇല്ല, തോന്നിയില്ല
നേരത്തെ വരണ്ടായിരുന്നു.
തോന്നിയില്ല.
അല്ലെങ്കിലും സിനിമ
അജീഷ് ഫൺ ഫൺ ആക്കൂ, പോരാ അങ്ങട്.
എനിക്ക് ഇത്ര മോട്ടിവേഷൻ എന്റെ സ്വന്തം അമ്മ പോലും തന്നിട്ടില്ല.
അതെ അതെ, ഒന്ന് നല്ല നീ നീ
ഞങ്ങള് ഞങ്ങൾക്ക്
Come on, Ajeesh, you can.
കുറച്ചുകൂടെ ആ, നീ
ഞങ്ങൾക്കൊക്കെ നല്ല പ്രായമുണ്ടല്ലോ, അപ്പൊ ഞങ്ങൾ തന്നോളാം.
അതെ, പ്രായമുള്ള
ഞങ്ങൾ പ്രായമുള്ളവരെല്ലാരും കൂടെ ഒരു സിനിമ.
നീ കുറച്ചും കൂടെ ഒന്ന് സ്മാർട്ട് ആയിട്ട് ചോദിക്കുക.
ആൾക്കാരാണ്.
അതാ അതാ ഇരിക്കുന്നില്ലേ.
You can, you can, come on.
Yes I can. അതായത് പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഒരുപാട് ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്തില്ല. അതാ എന്റെ എനിക്ക് പറ്റിയപ്പോ ഒരു മിസ്റ്റേക്ക് ആണ്.
പത്ത് മണിക്കൂർ വെയിറ്റ് ചെയ്തിരുന്നപ്പോ നിനക്ക് പ്രിപ്പയർ ചെയ്യായിരുന്നില്ലേ? അപ്പൊ നീ എന്ത് ചെയ്യായിരുന്നു?
അല്ല, പത്ത് മണിക്കൂർ ഞാൻ പത്ത് മിനിറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തേ.
ഓക്കെ, ഇതിനകത്താണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ മച്ചാനെ ആണെങ്കിൽ അവർ താറ്റുന്നുണ്ട്. ഇപ്പം ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണെങ്കിൽ പോലും എന്താ പറയുക, ഇപ്പം ചക്ക ഏതിലാണ് കിളിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്ലാവിലാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷേ ഇതിനകത്ത് നേരെ പറയും ഇല്ലടാ അത് മാവിലാണ് എന്നുള്ള രീതിയിലോട്ട് പറഞ്ഞിട്ടാണ് മച്ചാനെ നല്ല രീതിയിൽ റോസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇതിനകത്ത് ആ ഒരു സാധനം, ആ ഒരു മൂഡ് സാധനം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഫണ്ണായിട്ട് തന്നെ പോകുന്നുണ്ട്. ഓക്കെ, കാര്യം ഇതിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആങ്കറിന്റെ ഈ ഒരു സാധനം അത്യാവശ്യം ട്രോള് കാര്യങ്ങളൊക്കെ വന്നിട്ട് ഇപ്പം ലാസ്റ്റ് കുറച്ച് ഭാഗങ്ങൾ കുറച്ച് ട്വിസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇത്രയും ഭാഗങ്ങൾ കാണുമ്പോഴത്തേക്കിന് ആങ്കറിന്റെ എന്താ പറയുക, ആങ്കറിനെ ട്രോൾ ചെയ്തുകൊണ്ട് കുറച്ച് ട്രോൾസ് കാര്യങ്ങളൊക്കെ വരണം. എന്നാൽ മാത്രം ഞാൻ എൻ്റെ ഇൻസ്റ്റയൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക്, നമ്മൾ ടിക്ടോക്ക് ഉള്ള കാലം തൊട്ടേ നമ്മൾ പറയുന്ന കാര്യമുണ്ട്, ഈ ട്രോൾസ് നമുക്ക് കുറച്ച് ഹേറ്റേഴ്സ് ഇങ്ങനെയുള്ള കുറേ സാധനങ്ങൾ നമുക്ക് വരണം. എന്നാൽ മാത്രമേ ഈ പറയുന്ന എന്തെങ്കിലും ആരെങ്കിലുമൊക്കെ നമ്മളെ ശ്രദ്ധിക്കപ്പെടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു Anchor ഉദ്ദേശിക്കുന്ന സംഭവം ഒക്കെ നൈസാണ്. പിന്നെ ഇതിനകത്ത് പറയുന്നൊരു കാര്യമുണ്ട്, ഒരു പത്ത് മിനിറ്റ് ഇന്റർവ്യൂ എന്നുള്ള രീതിയിലായിരുന്നു, അതുകൊണ്ട് അത്രത്തോളം ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളൊരു സാധനം പറയുന്നുണ്ടല്ലോ. എടി ഇത് സത്യം പറഞ്ഞാൽ മിക്കവാറും നമുക്ക് ഒരു അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. കാര്യം അത്യാവശ്യം പ്രോ ആയിട്ടുള്ള ആങ്കേഴ്സ് അവർക്ക് ക്വസ്റ്റ്യൻസ് ഒന്നും പ്രത്യേകിച്ച് പ്രിപ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഓരോരുത്തരുടെ ആൾക്കാരുടെയൊക്കെ നോക്കിയിട്ട് നേരെ പോയിട്ട് അവരുടെ മനസ്സിൽ വരുന്ന കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഈ ഞാനൊരു Anchor ഉണ്ട്, ഞാൻ പേരെടുത്ത് പറയുന്നില്ല, പക്ഷെ പുള്ളിയാണെങ്കിൽ ഒരു പ്രിപ്പറേഷൻ മീൻസ് ഞാൻ പറയുന്ന പോലെ ഫോണിൽ എഴുതി വെക്കുക അല്ലെങ്കിൽ പേപ്പറിൽ കുറിച്ച് വെക്കുക, ഇങ്ങനത്തെ ഒരു പരിപാടിയില്ല. നേരെ പോയിരിക്കുക, ഇന്ന ആങ്കറാന്ന് പറ ഇന്ന ഗസ്റ്റാന്ന് പറയുന്നത് നേരെ പോയിട്ട് ഇന്റർവ്യൂസ് കാര്യങ്ങളൊക്കെ എടുക്കാം. പക്ഷെ നമ്മളൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളിതിലെ തുടക്കക്കാരായതുകൊണ്ടും അത്രത്തോളം പ്രോ അല്ലാത്തത് കൊണ്ടും നമ്മൾ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്യാനെ കൊണ്ട് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഷോ മീൻസ് നമ്മളൊരു നോർമലി ഒരു ഒരു വൺ അവർ ഷോ ആയിരിക്കും പറയണേ. അപ്പോൾ അതായിരിക്കും കട്ട് ചെയ്ത് വരുന്നത്. സിനിമ പ്രൊമോഷൻസ് ഒക്കെ എന്ന് പറയുമ്പോൾ അരമണിക്കൂർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വൺ അവർ ഷോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മളൊരു പത്ത്, എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനൊരു പത്ത് മുപ്പത് ക്വസ്റ്റ്യൻസ് ഒക്കെ കൊണ്ടുപോകും. പക്ഷേ നമ്മളൊരു പത്ത് പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്കിന് ടൈം കഴിയും, നമ്മൾ ടോക്ക് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. അത്യാവശ്യം നല്ല സംസാരിക്കുന്ന ആർട്ടിസ്റ്റ് ആണെങ്കിൽ അങ്ങനെ ടോക്ക് പെട്ടെന്ന് തീരും. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഒരു പത്ത് മിനിറ്റ് ഷോ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ പറഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കിന് അവിടെ ചെന്നിട്ട് അതല്ല അതിൽ കൂടുതൽ വരുമ്പോഴത്തേക്കിന് മീൻസ് ഈ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ട് ഇന്ന ഇന്ന മാത്രം ചോദിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് പോയിട്ട് നമ്മൾ ചില സാധനങ്ങൾ പിന്നെ നമ്മൾ കൈ നിടന്നതായിട്ട് വരും. ആ ചോദ്യങ്ങൾക്ക് ചിലപ്പം ഈ പറയുന്ന ക്വാളിറ്റി ചിലപ്പോൾ ആ ക്വസ്റ്റ്യൻസിന് ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഭയങ്കര ചൈൽഡിഷ് ആയിട്ടുള്ള ചോദ്യമായിരിക്കും, അല്ലെങ്കിൽ ഈ പറയുന്ന സാധനം എന്താ പറയുക പ്രത്യേകിച്ച് എന്താ പറയുക നമുക്കൊരു ക്ലീശ പോലത്തെ ഒരു സാധനമായിട്ട് മാറും. പിന്നെ കുറേ ആൾക്കാരുണ്ട് ഈ പറയുന്ന പോലെ വിവാദങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ ചെയ്തിട്ട് മീൻസ് പച്ചയ്ക്കുന്നുണ്ട് കൂടെ കിടന്നു കൊടുത്തിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന സംഭവം അത് നമുക്ക് പറ്റൂല. അതൊക്കെ ഭയങ്കര മോശം പരിപാടിയാണ്. അല്ലാതെ ഈ മച്ചാൻ ചെയ്തേക്കുന്ന അത്യാവശ്യം വലിയ പ്രശ്നമില്ലാത്ത രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളാണ്. ബട്ട് കുറച്ചുകൂടെ കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
എന്നാ പൊക്കോ, കഴിഞ്ഞ് പതിനൊന്ന് പതിനൊന്ന്.
ഇല്ല, അങ്ങനെ പറയില്ല. നിങ്ങളുടെ മറ്റു വിശേഷങ്ങൾ പറയൂ ഈ സിനിമ അല്ലാതെ,
വീട്ടിലെല്ലാവർക്കും സുഖം, അമ്മ അച്ഛനൊക്കെ സുഖമായിട്ടിരിക്കുന്നു.
കാരണം ഓണക്കാലമാണ്.
ഓക്കെ, അപ്പം ഇങ്ങനെ പറഞ്ഞിട്ട് ഈ ഒരു ഇന്റർവ്യൂ ഫുള്ള് കണ്ടതിന് ശേഷമാണെങ്കിൽ ഇതിൽ മുഴുവനായിട്ട് പല ആൾക്കാരും കണ്ടിട്ടില്ല, കുറച്ച് ഭാഗങ്ങൾ മാത്രം കണ്ടിട്ട് Nikhila Vimal ഇത്രയും അഹങ്കാരിയായിട്ടുള്ളൊരു നടിയായി മാറിയോ, അല്ലെങ്കിൽ ഇത്രത്തോളം പുതിയതായിട്ടൊരു ആങ്കറാണ്, അതൊന്നും മനസ്സിലാക്കാനുള്ളൊരു ഇതുപോലും ഇല്ലേ, അപ്പം ആ പയ്യൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞ് കമന്റ് ബോക്സിലൊക്കെ നിരന്തരം ആൾക്കാർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാര്യം നിലപാടുകൾ വ്യക്തമാക്കുന്ന അല്ലെങ്കിൽ ശക്തമായിട്ട് സമൂഹത്തിന് മുന്നിൽ പറയുന്ന ഏതൊരു വ്യക്തിക്കും ഇത്തരം രീതിയിലുള്ള പഴികൾ കേൾക്കേണ്ടതായിട്ട് വരും. കാരണം എടേ ഇവിടെയുള്ള പല ആൾക്കാരും സ്വന്തമായിട്ട് അവരുടേതായിട്ടുള്ള, ഞാൻ അവരുടെ പേരെടുത്ത് പറയുന്നില്ല, സ്വന്തമായിട്ട് അവരുടെ ഒരു നിലപാട് അവർ ഉറപ്പിച്ച് ഭയങ്കര ശക്തമായിട്ട് ഇവിടെ പവർഫുൾ ആയിട്ട് ഇവിടെ പറയുമ്പോൾ പല ആൾക്കാർക്കും ഇത് കണ്ടിട്ട് നമ്മൾക്കത് മാസമായിട്ട് തോന്നും. പക്ഷെ ചില ആൾക്കാർക്ക് ഈ സാധനം കണ്ടിട്ട് ഓ ഇവനെ, അപ്പം പിന്നീട് ഒരു സമയത്തേക്കിന് ഈ മൈൻഡ് സെറ്റ് മാറിയിട്ട് ഇവനെ എന്താ പറയുക ഊക്കാൻ കിട്ടുന്ന ഏതെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ട് നോക്കിക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഒരു നിലപാട് വ്യക്തമാക്കുന്ന Nikhila Vimal എന്ന് പറയുന്ന ഒരു വ്യക്തിനെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു സാധനം കിട്ടിയപ്പോഴത്തേക്കിന് കമന്റ് ബോക്സിലും അതുള്ള രീതിയിലൊക്കെ പല ആൾക്കാരും വിടാതെ പിന്തുടർന്നിരിക്കുകയാണ്. അവരാരും ഈ പറയുന്ന ഇന്റർവ്യൂ മുഴുവനായിട്ട് കണ്ടിട്ടില്ല. ഓക്കെ, അപ്പം ഇതിനകത്ത് എന്താണ്, എന്തുകൊണ്ടാണ് ഈ പറയുന്ന Nikhila Vimal ഉൾപ്പെടെയുള്ള ആർട്ടിസ്റ്റുകൾ ഈ പറയുന്ന പോലെ ഇപ്പൊ ഈ ആങ്കറിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചെന്നുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുകൂടെ ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഇത് സീരിയസ് ആണ്, ഇത് ട്രോൾ ചെയ്യല്ലേ, കാരണം ഇത് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ട്രോൾ വരും. അതുകൊണ്ട്
നീ അല്ലേ ട്രോള് വേണമെന്ന്
അതെ,
അല്ല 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 ഈ ഈ പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ
പറഞ്ഞ് ചോദിച്ചേ? പത്ത് മിനിറ്റ് എന്റെ കയ്യിലുള്ളൂ, എന്നെ എല്ലാരും ഒന്ന് ട്രോൾ ചെയ്ത് ഇതൊന്ന് വിജയാക്കണം എന്ന് പറഞ്ഞ ആരാ?
അല്ലല്ല ഈ ചോദിക്കാൻ അല്ല ഈ ഈ ചോദിക്കാൻ പോകുന്ന ചോദ്യം
അതിപ്പോ പറയുന്നത്
ആ
ഇതൊന്നും കട്ട് ചെയ്യരുത് കേട്ടോ.
ഒരു അല്ല ഈ ചോദിക്കാൻ പോകുന്ന ചോദ്യം ഒരു പ്രത്യേക തരം ചോദ്യമാണ്.
അതൊന്നും കട്ട് ചെയ്തിട്ടാ.
അതുകൊണ്ട് ചിലപ്പോൾ രണ്ടുപേർക്കും അത് വള്ളിയാവാൻ ചാൻസ് ഉണ്ട്. അതായത് അത് കളിയാക്കി കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ
സുഹൃത്തുക്കളെ, ഏഹ്, പ്ര- എനിക്കിത് കഴിഞ്ഞ രണ്ടാമത് ഒന്ന് പറയാൻ പറ്റാത്തോണ്ട് പറയാണ്, ഇതൊക്കെ ഇവൻ ചോദിച്ചു മേടിച്ചാണ്, ഇവന്റെ ആഗ്രഹമായിരുന്നു.
അല്ലല്ല
എനിക്കിത് തരൂ തരൂ
ചോദിച്ചു വാങ്ങിച്ചു.
അല്ല നമ്മുടെ ഓഡിയൻസ് അറിയാം ഫണ്ണാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലാതെ മസിൽ പിടിച്ചിട്ട് അതെ ഇന്ന് നമ്മളോടൊപ്പം ഇരിക്കുന്നത് സെക്കൻഡ് അത് അത് ആർക്കും ഇവിടെ കാണില്ല.
തരൂ തരാ. ഉം. ഉം. ആ പക്ഷെ എന്താന്നറിയോ, അ- അ- എന്താ പ്രശ്നം എന്നറിയോ, ഇത് കഴിഞ്ഞ് കഴിയുമ്പോ ഞങ്ങള് ന- ഞങ്ങളാണ് എന്തോ കളിയാക്കാണെന്ന് വിചാരിക്കും.
അല്ല, അവര് വിചാരിക്കും നമ്മള് എന്തോ മാതിരി കളിയാക്കാണ്.
അത് ആദ്യമേ ഞങ്ങൾ പറയണം.
ആ, അത് പറയണം.
ആ yes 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 yes.
ആ ഇത് കട്ട് ചെയ്ത്
ഇത് കട്ടിയതരുത്.
മറ്റേ നമ്മള് ആ, ആ,
ഇവൻ ചോദിച്ചു മേടിച്ചാണ് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞതാണ്.
പക്ഷെ എങ്ങനെ എങ്ങനെയാ?
അപ്പൊ ഇത് കാണുന്നവർ മനസ്സിലാക്കണം, ഞാനിത് എന്റെ ക്യാരക്ടറാണ്, I mean
ഏ
ഏ
റിയൽ ക്യാരക്ടർ അല്ല, ഞാൻ ഇന്റർവ്യൂവിൽ മാത്രം എടുക്കുന്ന ക്യാരക്ടറാണിത്. ഇവരും ഇവരോട് ഞാൻ ആദ്യമേ അനുവാദം ചോദിച്ചിട്ടാണ് ഇങ്ങനെ ചളി പറയുന്നത്.
ഉം.
പിന്നെ
അത് മാത്രല്ല, ബാക്കി കൂടെ പറ.
സീരിയസ് ആയിട്ടൊക്കെ എനിക്ക് സംസാരിക്കാൻ അറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരാൾ വരുമ്പോ ഞാൻ അങ്ങനെ ചെയ്യുന്നതായിരിക്കും.
അങ്ങനെയുള്ള ആരും വരുമ്പോഴും
ഞങ്ങളെ കണ്ടിട്ട് നിനക്ക് എന്തായിട്ടാ തോന്നണേ?
അല്ല, എന്താ നിങ്ങളെ ജനങ്ങൾ കാണാൻ ആഗ്രഹി ആഗ്രഹിക്കുന്നത് ഈ ഒരു രീതിയിലാണ്, അല്ലാതെ മസിൽ പിടിച്ചിരിക്കുന്ന രീതിയിൽ. നിങ്ങൾ നിങ്ങൾ ഇത്ര നേരം കൊടുത്തത്
അല്ല, അത് കറക്റ്റ് ആണ്.
ആ അല്ല അല്ല അല്ല.
ആ രീതിയിലുള്ള ഇന്റർവ്യൂസ് ആണെന്ന് തോന്നുന്നു.
ഏ,
അല്ല, ഓക്കെ.
ഉം.
അപ്പം എന്താ കൂടുതൽ സൗഹൃദപരമായിട്ടുള്ള ആ ഒരു സംഭവം ഞാൻ ഉദ്ദേശിച്ചത്.
ഉം.
നമുക്ക് സൗഹൃദപരമായിട്ട് അങ്ങ് പിരിയാം.
ഓക്കെ, അപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മുടെ ഇത് വളരെ പ്രിപ്പയർഡ് ആയിട്ട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഇതുപോലെ കുറച്ച് ചളി കാര്യങ്ങളൊക്കെ അടിക്കും, അപ്പം നിങ്ങൾ ശരിക്കും എന്നെ ആണെങ്കിൽ റോസ്റ്റ് ചെയ്യണം എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പം ഈ ഒരു സാധനം പറയുമ്പോൾ ആ ഒരു Anchor എത്രത്തോളം ഈ ഒരു ഇൻഡസ്ട്രിയിൽ മുന്നോട്ട് വരാൻ വേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം എനിക്കൊരു ട്രോള് തരൂ, നിങ്ങൾ എന്നെ എന്നെ റോസ്റ്റ് ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു Anchor പറയേണ്ടി വരുമ്പോഴത്തേക്കിന് ആൾക്കാർ മനസ്സിലാക്കേണ്ടത് എത്രത്തോളം ആ ഒരു Anchor ഈ ഒരു ഫീൽഡിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഇത് മുന്നോട്ട് ആൾക്കാരിലോട്ട് നമ്മുടെ ഫേസ് എത്തി ഒരു റെക്കഗ്നീഷൻ വന്ന് തുടങ്ങിയാൽ മാത്രമേ നമുക്കിവിടെ പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഓഡിയൻസ് ഇത് കണ്ടുകൊണ്ടിരിക്കണം, എന്നാൽ മാത്രമേ ഇവിടെ പിടിച്ചിരിക്കാൻ നമുക്ക് പറ്റുള്ളൂ. കാരണം കണ്ടന്റ് കൊടുക്കണ്ടേ. അപ്പൊ ഇതിനകത്ത് ഈ പറയുന്ന പോലെ Anchor തന്നെ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്നെ ഇതുപോലെ നിങ്ങൾ കുറച്ച് റോസ്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യണം, അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ പറയണമെന്നൊക്കെ അവർ വളരെ കൃത്യമായിട്ട് അതേ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ഇന്റർവ്യൂവിന്റെ അവസാനമാണെങ്കിൽ പിന്നീട് പറയാനൊരു അവസരം കിട്ടിയില്ലെങ്കിലോ എന്നുള്ള രീതിയിൽ അവർ അതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഈ Anchor പറഞ്ഞിട്ടാണ് ഇങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തതെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പം ഇത്ര മാത്രമാണ്. അല്ലാതെ ഇവിടെ കുറെ ആൾക്കാർ അപ്പോഴത്തേക്കിനെ Nikhila Vimal എന്തുവാടേ മാങ്ങയാണ് തേങ്ങയാണ് ഇത്രയും ജാടയും വിലയും കൂടി എന്നുള്ള പറഞ്ഞ് പോകുന്ന കുറച്ച് ഓഡിയൻസ് ഉണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അറ്റ്ലീസ്റ്റ് മിനിമം നിങ്ങൾ ഈ ഒരു ഇന്റർവ്യൂസ് ഒക്കെ മുഴുവനായിട്ട് കാണുക. പിന്നെ പല ഇന്റർവ്യൂസ് ആണെങ്കിൽ പോലും ഞാൻ പറയുന്നത് ശരിയല്ല, എന്നാലും പല ഇന്റർവ്യൂസ് ആണെങ്കിലും പറഞ്ഞ പോലെ കുറേ സാധനങ്ങളൊക്കെ നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടുണ്ട് ആണ്ടേ. പല കാര്യങ്ങളും നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങൾ കുറേ കമന്റ് ബോക്സിലൂടെ നിങ്ങൾ ഇടുന്ന പല സാധനങ്ങളുണ്ടല്ലോ, ഇത് അങ്ങനെ ശരിയായില്ല എന്ന് നിങ്ങൾ ശരിയല്ല എന്ന് പറയുന്ന സാധനങ്ങളുണ്ടല്ലോ, അത് പ്രിപ്പയർഡ് ആയിരിക്കും. അല്ലെങ്കിൽ ഇത് ശരിയായി എന്ന് പറയുന്ന സാധനങ്ങൾ ചിലപ്പോൾ പ്രിപ്പയർഡ് ആയിരിക്കും. മീൻസ് ചില വിവാദങ്ങളൊക്കെ ഉണ്ടാവുന്നു, മനഃപൂർവ്വം ഉണ്ടാക്കുന്ന ചില വിവാദങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. കാര്യം ഈ ഫീൽഡിൽ പിടിച്ചിക്കണ്ടേ, ലൈം ലൈറ്റിൽ നിൽക്കണ്ടേ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം Nikhila Vimal എന്തിന് അല്ലെങ്കിൽ ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ കുറച്ച് പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പം നമുക്കിടയിലുള്ള ഒരു കണക്ഷൻ, ഏത് ഞാൻ പറഞ്ഞത് കുരുവൊക്കെ എന്താ എന്തോ ആ അപ്പം ആ ഒരു കണക്ഷൻ, അപ്പം അതിലോട്ട് നമുക്കൊക്കെ വരാം. ഞാൻ ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ മിക്കവാറും രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ ആ ഒരു വിവരമൊക്കെ നിങ്ങളെ അറിയിക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു പരിപാടിയായിട്ട് കാണാം. അപ്പോൾ സോൾജേഴ്സ് ബൈ.